ഹായ്. വൈകിട്ട് സിറ്റൗട്ടിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ രാവിലെ അരിഞ്ഞു വെച്ച മാങ്ങയുടെ കാര്യം ഓർമ്മ വന്നത്. നമുക്കതൊന്ന് പോയി അച്ചാറിട്ടാലോ? ഈ അച്ചാറെന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരും എൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. പണ്ടത്തെ എൻ്റെ ലഞ്ച് ബോക്സിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഐറ്റമാണ് കേട്ടോ ഈ അച്ചാർ. അതിലെന്നും ഒന്നാമത് ഈ മാങ്ങ തന്നെയായിരുന്നു കേട്ടോ. ഈ മാങ്ങച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മ നന്നായി അച്ചാറിടുമായിരുന്നു കേട്ടോ. അമ്മയുടെ അച്ചാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നല്ല ചൂട് ചോറിൽ അമ്മ ആ അച്ചാർ ഇങ്ങനെ അമർത്തി വെച്ച് തരും. ഉച്ചയ്ക്ക് ചെന്ന് ആ ലഞ്ച് ബോക്സ് തുറക്കുമ്പോഴൊരു മണവും അത് കഴിക്കുമ്പോഴൊരു ടേസ്റ്റും ആ ഓർക്കുമ്പോൾ തന്നെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എത്ര നന്നായി അമ്മ അച്ചാറും ഫുഡൊക്കെ ഉണ്ടാക്കി തന്നാലും അന്നത്തെ മെയിൻ പരാതി അമ്മയുടെ ഫുഡ് പോരമ്മ, ഒരു ടേസ്റ്റും ഇല്ല, കൂട്ടുകാരുടെ ഫുഡൊക്കെ എന്ത് ടേസ്റ്റാണ്, അവരുടെ അച്ചാറൊക്കെ എന്ത് ടേസ്റ്റാണെന്നാ. ഇത് കേൾക്കുമ്പോൾ ലേശം പരിഭവത്തോടെയും ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അമ്മ പറയും, നാളെ മുതലേ നിനക്കുള്ള ഫുഡും കൂടി അവരോട് കൊണ്ടുവരാൻ പറ, ഞാനൊന്നും ഉണ്ടാക്കി തരില്ലെന്ന്. എന്നാലും പിറ്റേ ദിവസം സ്കൂളിൽ ചെന്ന് ബാഗ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അമ്മയുടെ സ്നേഹമുള്ള പൊതി അതിൽ കാണാം കേട്ടോ. അതിൻ്റെ ഒപ്പം നമ്മുടെ അച്ചാറും. നമുക്ക് നമ്മുടെ മാറ്ററിലേക്ക് തിരിച്ചു വരാം. ഒരു ചട്ടിയെടുത്ത് ചൂടായതിന് ശേഷം നന്നായി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ച വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വേപ്പിലയും ഇട്ട് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം പൊടികളായ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർക്കുക. ഇതിൻ്റെ ഒപ്പം അച്ചാർ പൊടിയും ചേർക്കണം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാനത് ചേർത്തിട്ടില്ല. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കണം. എൻ്റെ കയ്യിൽ അതും അപ്പം ഉണ്ടായിരുന്നില്ല, അത് ഞാൻ ഏറ്റവും അവസാനമാണ് കേട്ടോ ചേർത്തത്. അങ്ങനെ ഇതൊക്കെ ഇട്ടതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കുക കേട്ടോ. അങ്ങനെ വഴറ്റി വരുമ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ, അടിപൊളിയാണ്, കാണാനും നല്ല രസമുണ്ടല്ലേ. എന്നിട്ട് ഇതിലേക്ക് അച്ചാറിന് വേണ്ടി അരിഞ്ഞു വെച്ച മാങ്ങ ഇടാം കേട്ടോ. മാങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ് കേട്ടോ. കുറച്ച് മൂത്തതും പച്ചയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ അറ്റംപ്റ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നന്നായി ഇളക്കി നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള കായവും ഉലുവയുടെയും പൊടി ഇടാം കേട്ടോ. ഈ പൊടി ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിക്കണം. ഞാനത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ച വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയെന്നാണ് തോന്നുന്നത്, അതിതിൽ കാണാനില്ല. ഇങ്ങനെ ഇളക്കി നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അമ്മ ഉണ്ടാക്കിയ അച്ചാറിൻ്റെ അത്ര വരില്ലെങ്കിലും ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണ അച്ചാറാന്ന് ആരും പറയില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് ചൂടാറാനും വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ മാറ്റി വെച്ച് ഇപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ ഇത്. ഈ അച്ചാറൊക്കെ അങ്ങനെ കാണുമ്പോൾ എന്ത് രസമല്ലേ, എല്ലാവർക്കും കൊതി വരും. അങ്ങനെ ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ തന്നെയാണിത്. അങ്ങനെ ഇത് മാറ്റി വെച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റാം. പാത്രത്തേക്ക് മാറ്റാനായിട്ട് വലിയൊരു പാത്രമൊക്കെ എടുത്ത് വന്നെങ്കിലും പാത്രത്തിൻ്റെ പകുതിയേ സാധനം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഈ പണ്ടത്തെ കഥകളൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ പറയും നയൻറ്റീസ് കിഡ്സിൻ്റെ തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇത് നമുക്കൊക്കെ നല്ല നല്ല ഓർമ്മകളാണല്ലേ, നമ്മുടെ ഈ അച്ചാറും സ്കൂളും ലഞ്ച് ബോക്സൊക്കെ. ഇനി എൻ്റെ കുറച്ച് ദിവസത്തെ ഊണ് ഇതാ ഇവൻ ഭരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ നിന്ന് കുറച്ച് അച്ചാറും കുറച്ച് ചോറും കൂടി കഴിക്കുന്നത് അതൊരു സ്വർഗം തന്നെയാണല്ലേ.